സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചമഞ്ഞ് നടക്കുന്ന കേരള സ്റ്റുഡന്റ് യൂണിയൻ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം സമാനതകളില്ലാത്ത അക്രമ പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. എസ് എഫ് ഐയുടെ ഉജ്ജ്വലരായ വിദ്യാർത്ഥി നേതാക്കളെ കൊല ചെയ്യുക മാത്രമല്ല, അധ്യാപകരെയും ഉദ്യോഗസ്ഥരെയുമെല്ലാം അവർ ആക്രമിച്ചിട്ടുമുണ്ട്. എം എസ് എഫുകാർ ഒരു അധ്യാപകനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയവരാണ്.
മാധ്യമ പരിലാളനയിൽ സമാധാനത്തിന്റെ അപ്പോസ്തലന്മാരായി അവതരിക്കുന്ന കെ എസ് യുവിന്റെ തനിസ്വരൂപം വിമോചന സമരകാലം മുതൽ മലയാളികൾ കാണുന്നതാണ്. വിമോചന സമരകാലത്ത് സംസ്കാരമില്ലാത്ത മുദ്രാവാക്യങ്ങൾ കൊണ്ട് കേരളത്തിന്റെ തെരുവോരങ്ങളെ ഇത്രമേൽ മലീമസമാക്കിയ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയുണ്ടാകില്ല. കെ എസ് യുവിന്റെ പ്രതാപകാലത്ത് മറ്റു വിദ്യാർത്ഥി സംഘടനകളെ തല്ലിത്തകർത്തു എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന ഏകാധിപതികളുടെ കൂട്ടമായി കെ എസ് യു മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എസ് എഫ് ഐയുടെ രൂപീകരണത്തോടെയാണ് കെ എസ് യുവിന്റെ പ്രതാപത്തിന് മങ്ങലേറ്റത്. ക്യാമ്പസുകളിലേക്ക് സ്വാതന്ത്ര്യത്തിന്റെ പൊൻകിരണങ്ങൾ വീശിത്തുടങ്ങിയത് അക്കാലത്താണ്. പിന്നീട് കേരളത്തിന്റെ ക്യാമ്പസുകളിൽ നക്ഷത്രാങ്കിത ശുഭ്രപതാക പാറിക്കളിക്കാൻ തുടങ്ങിയതോടെ അസൂയമൂത്ത കെ എസ് യുക്കാർ എസ് എഫ് ഐക്കാരെ കൊലപ്പെടുത്താൻ തുടങ്ങി. മുപ്പത്തിയഞ്ചിലധികം എസ് എഫ് ഐ പ്രവർത്തകരെയാണ് ഈ കാലയളവിൽ കെ എസ് യുക്കാർ കൊന്നു തള്ളിയത്. കെ എസ് യുവിന്റെ അതിക്രമത്തിന്റെയും ക്രൂരതകളുടെയും കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും അവസാനിക്കില്ല. കേശവേന്ദ്രകുമാർ എന്ന പാവം I A S ഉദ്യോഗസ്ഥന്റെ മേൽ കരിയോയിൽ ഒഴിച്ച കെ എസ് യുക്കാരുടെ ദൃശ്യം മലയാളിയുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും മായില്ല. ഫീസ് വർധനവിന്റെ പേരിലായിരുന്നു കെ എസ് യുവിന്റെ ആഭാസ സമരം. ഇത്രയും അപരിഷ്കൃതമായ ഒരു സമരമുറ കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും പ്രയോഗിച്ചിട്ടുണ്ടാവില്ല. ഇനിയുമുണ്ട് കെ എസ് യുവിന്റെ ലീലാവിലാസങ്ങൾ ഏറെ. എം എസ് എഫുകാരുടെയും ലീഗുകാരുടെയും അതിക്രമത്തിൽ ജെയിംസ് അഗസ്റ്റിൻ എന്ന പാവം അധ്യാപകന് നഷ്ടമായത് സ്വന്തം ജീവൻ തന്നെയായിരുന്നു. ക്ലസ്റ്റർ യോഗത്തിനെത്തിയ ജെയിംസ് അഗസ്റ്റിനെ മുസ്ലിം ലീഗുകാരും യൂത്ത് ലീഗുകാരും എം എസ് എഫുകാരും കൂടി ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. യു ഡി എഫിന്റെ അരുമസന്താനങ്ങളുടെ അതിക്രമങ്ങളുടെ കഥകൾ എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. എന്നാലും അവർ സ്വയം അവകാശപ്പെടും, ഞങ്ങൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാണെന്ന്. News desk, Kairali news.